ഞങ്ങളിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അതുകൊണ്ടാണ് സെയിം ഡ്രസ്സ്. ചെറിയൊരു എന്താ വ്ലോഗ് ഇത്, ചെറിയൊരു വ്ലോഗ്, ഡേ my life അങ്ങനൊന്നുമില്ല, ചെറിയൊരു വ്ലോഗ്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടെ കുടിക്കുക. അയ്യോ, ഇതൊന്നും കിട്ടിയില്ലമ്മേ.
ആ, നല്ല കാര്യം. എന്നാ പോ.
ഷോ, ക്യാമറ ഓണാക്കിയില്ല അച്ഛാ.
ഇത് മതിയോ?
ക്യാമറ
എന്നാ ഇത് മതിയോ?
ഓണാക്കിയില്ലായിരുന്നു.
ആ, ഉറങ്ങിക്കോ.
ഈ പറഞ്ഞൊന്നും കിട്ടിയില്ല.
ക്യാമറ ഓണായില്ല.
ഇല്ലായിരുന്നു.
എന്നാ എളുപ്പം.
എത്രണ്ണം വെച്ചു?
പറയാമേ, ആരുടെ കല്യാണം അമ്മേ?
പറഞ്ഞു.
അമ്മയുടെയോ?
ഐശ്വര്യയുടെ കല്യാണമാണ്, എല്ലാവരും കല്യാണത്തിന് വരണം.
ആരോടാ
ആ, അതിനോട് പറയാം ക്യാമറ. കുഞ്ഞുബാവയും വരണം.
ഷോ, ഇങ്ങനായിരുന്നു വീഡിയോ എടുക്കണ്ടേ.
തിരിച്ചു വെച്ചു.
എന്നാലേ മൊത്തം കിട്ടത്തുള്ളൂ.
ഇപ്പൊ ആര് പറഞ്ഞു?
അടച്ചേക്കട്ടെ അമ്മേ.
ആ, അടച്ചേ.
ആ, മതി.
രാവിലെ നേരം കിട്ടിയില്ല.
ആ, ഇന്നലെ പിന്നെ ചൊവ്വാഴ്ച.
അവര് വായന കഴിഞ്ഞോ?
ഇല്ല, ഞാൻ കുളിച്ച് വെച്ചൊന്ന് വായിക്കാൻ തുടങ്ങുമോ. എനിക്കിപ്പോൾ സ്പീഡും ഒന്നുമില്ലെന്നേ. ഒന്ന്, രണ്ടാമത് അക്ഷരം ശരിയായിട്ട് വരുന്നില്ല, തെറ്റുകളാണ് വായിക്കുന്നത്.
കണ്ണാടി വെക്കുന്നില്ലേ?
പിന്നെ കണ്ണാടി വെക്കാതെ പിന്നെ വായിക്കാൻ പറ്റുമോ?
പിന്നെ എങ്ങനാ?
ആ തെറ്റുന്ന എത്ര കണ്ണാടി വെച്ചിട്ടും എൻ്റെ പവറില്ല കണ്ണിനുള്ള കാഴ്ചയുടെ.
അത് ശരി.
ഇത് വായിക്കാൻ അങ്ങോട്ട് മറ്റേ എനിക്ക് മലയാളത്തെ അക്ഷരത്തിലൊന്നും വലിയ തെറ്റില്ലാത്തതാണ്. വായിക്കുന്നതിനും എഴുതുന്നതിനൊന്നും വിചാരിച്ചില്ല. പക്ഷേ
മാള് ചുമ്മാ ഇരി.
വായിച്ചെന്ന്.
വീഡിയോ എടുക്കുന്നേ നമ്മൾ വർത്താനം
ഓ, മൂടിയോ എന്തോത്തിന്റെ ചുമ്മാ.
ഇച്ചിരി കുറച്ച്.
സൈത്തനൊക്കെ കാണും ചിലപ്പോൾ, നമ്മളെയൊക്കെ
ഓ,
അപ്പൊ അതൊക്കെ അന്നേരം പിന്നെ
സിനിമയിലെടുത്താലോ.
ഞാൻ പിന്നെ അത് ഓർത്ത് കഴിഞ്ഞാൽ അത് ഓർക്കുന്നില്ലെന്നേ.
ആ വായിച്ച ഭാഗങ്ങൾ പിന്നെ നന്ന
വായിച്ച ഭാഗങ്ങൾ പോലും അന്നേരം തന്നെ അതേതാ ഞാൻ വായിച്ചത് എങ്ങനാ ഞാനത് ഓർക്കത്തില്ല.
ഇത് ഞങ്ങളുടെ പേരമ്മയാണേ. രാമായണം വായിക്കുന്ന കഥ പറയുക.
എന്താണെന്നറിയത്തില്ല. അതേസമയം ഒരു ഭാഗം ഞാൻ വായിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ എനിക്ക് ഹൃദിസ്ഥമായിരുന്നു. ഞാനത് പറയുമായിരുന്നു മറ്റുള്ളവരുടെ കഥ പോലും. അപ്പോൾ എനിക്കതൊന്നും ആരോടും ഒന്നും പറയാനും അറിയത്തില്ല. ഈ ഗുളിക ഈ മണ്ട് ഗുളികയെല്ലാം കൂടെ തിന്നാ.
രാമായണത്തെ പറ്റി രണ്ട് വാക്ക് പറയാവോ? എന്താ രാധാമണിയമ്മേ?
അയ്യോ,
രാധാമണിയമ്മേ, രാമായണത്തെ പറ്റി രണ്ട് വാക്ക് പറയാമോ?
ഞാനൊന്നും പറയുന്നില്ല.
പറ.
ഇന്നെനിക്ക് മൂടില്ല, വേറൊരു ദിവസമായിട്ട് പറയാം.
ആ, ഇനി വേറെ ദിവസം പറഞ്ഞു തരും ഗൈസ്. കാണണേ, യൂട്യൂബിൽ വരും.
ഏ, ഓ, യൂട്യൂബിലാണ് വരാൻ.
യൂട്യൂബിൽ വരും, കാണണേ ഇത്.
മുൻകൂട്ടി പ്രവചിക്കാനുള്ള കഴിവ് അവനൊരു ഉണ്ടല്ലോ, ഒരു സത്യസന്ധമായ രീതിയിലുള്ള ഒരു
ദൈവമേ, അതൊന്നും ഇടല്ലേ, രണ്ടുപേരും ഓർക്കട്ടാ.
ഒന്നും പറയുന്നില്ല.
അതാ നല്ലത്.
അത് പോകുന്നില്ല.
ആ പോണം.
ഓ, അത് കണ്ടു മനസ്സിലാക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ അതിനെപ്പറ്റി.
കുളിക്കട്ടെ.
അവൻ ആരായിരുന്നെന്ന്. സത്യസന്ധമായ രീതിയിലുള്ള ഒരു മുസ്ലിം കുടുംബത്തിലൊരു പയ്യനല്ലേ, സത്യസന്ധതയോടുകൂടി മുൻകൂട്ടി മുഴുവനും ഒരു പ്രവാചകന് പോലും പറ്റാത്തൊരു കാര്യമാണ് അവൻ പറയുന്നത്. പെണ്ണ് പറഞ്ഞ കേട്ടോ, അവാസിക്ക ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല.
അമ്മയൊന്നും മിണ്ടാതിരിക്കുക. അമ്മ പറഞ്ഞോ?
പറയുന്നില്ല.
ഓ, എന്താ പറയാൻ, ആര് കേൾക്കാനിതൊക്കെ? 1000 പേരുണ്ടേലും 500 പേരുണ്ടേലും വരുന്ന കാര്യങ്ങളെല്ലാം സ്വയം അവനവൻ തന്നെ അനുഭവിച്ച് അനുഭവിച്ച് തീരുക, പോവുക. പിന്നെ അന്ത്യവേളയിൽ വല്ലവരും ഇച്ചിരി വെള്ളം തന്നാൽ കുടിക്കുക, അതിനല്ലാതെ ആരെയും ആരെയും പ്രതീക്ഷിക്കണ്ട. അനുഭവത്തിൽ കൂടെ പറയുക. ഇപ്പം എല്ലാവരും കാണുമ്പോൾ നമ്മളെല്ലാവരും ചിരിക്കത്തില്ലേ? അയ്യോ അക്കേ ഇച്ചിരി ക്ഷീണമാണല്ലോ അക്കയ്ക്ക്, ക്ഷീണമാണ്.
എല്ലാരും കാണും.
ദൈവമേ, യൂട്യൂബിൽ അവരൊക്കെ കണ്ടാ ഇനി അത് മതി.
അക്കേന്ന് വിളിക്കാനുണ്ടല്ലോ, അപ്പം പിന്നെ ഒരാൾ തന്നെ വിഷമിക്കണ്ട.
അതൊക്കെ എൻ്റെ ബന്ധുക്കളെ ഇഷ്ടം പോലെ.
അല്ല, അതല്ല, ബന്ധുക്കളല്ല, പിള്ളേർ സെറ്റെല്ലാം അക്ക.
ഞങ്ങളിവിടെ മീൻകറി എടുത്തു വെച്ചോണ്ടിരിക്കുക യൂട്യൂബിൽ.
യൂട്യൂബിനകത്താണ് മീൻകറി വെക്കുന്നത്.
ആ.
എനിക്കറിയത്തില്ല. എപ്പം എപ്പം പോകുന്നേ?
ഞാൻ കുളിക്കട്ടെ,
ഇന്നലെ പിന്നെ ചൊവ്വാഴ്ച ആയതുകൊണ്ടാ പിന്നെ ഞാൻ ഒരു ഉച്ച അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ
കുളിക്കട്ടെ.
എന്തിനമ്മേ?
ഉണ്ടല്ലോ അങ്ങ് ജോലി തിരക്കാ. എനിക്കറിയത്തില്ല.
ഏ
അയ്യോ.
ഞാൻ പറയത്തില്ല ഇപ്പം. ഇതിനകത്ത് വരും.
പറഞ്ഞോ.
അല്ല, ഇതിടാനാ കരിയാപ്പില. വാ, മതിയോ?
മതി, അടച്ചോ. അമ്മേ അമ്മേ വിളിച്ചേ. അമ്മേ അമ്മേ, ആരാതോ? അമ്മേ അമ്മേ. ആ കുളിപ്പിക്ക പറയാമേ.
ഗൈസ്, ഞങ്ങൾ കുളിക്കാൻ പോവാണ് ഗൈസ്.
അതെ,
പൊളിച്ച്. ഓ എന്റെ ഭഗവാനെ, എനിക്ക് വയ്യ.
നല്ല കുനിഞ്ഞു കുനിഞ്ഞാ നടക്കുന്നത്.
ചാനുവിനെ വിളിച്ചാൽ മതി. ചാനുവേ.
ഗീ ഗീ ഗീ.
ഗോതമ്പൊടി തരാൻ വന്നു. രാധാമണിയമ്മ ഗോതമ്പൊടി തരാൻ വന്നു. രണ്ട് ഗോതമ്പൊടി, ഒന്ന് ശ്രീരാജിനും ഒന്ന് നമുക്കും.
ഇപ്രാവശ്യം ഇത് ഞാൻ നോക്ക്, ഇത് രാധാമണി അമ്മ,
ആരാത്? മറ്റേതാരാ? ഇത് മറ്റേതോ?
വേറെ ആരും ഇല്ല. ഞാൻ പറയുന്ന ആരോടാണെന്ന്. ഇതെല്ലാം വരും കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പൊ കണ്ടോ, സലീമണ്ണനും സൈതന്നൊക്കെ വിളിക്കണം കേട്ടോ രാധാമണി അമ്മ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ.
പറഞ്ഞോ, എന്തേലും പറയാനുണ്ടെങ്കിൽ പറ. അത് നമുക്ക് അങ്ങോട്ട് അയക്കാം സൈക്കിളിന്.
റേഷൻ കടയിലെ ഗോതമ്പൊടി കേട്ടോ, ആട്ട.
ഓ, ഒന്നും പറയാനില്ലേ?
പറഞ്ഞോ.
ഇനി എന്തേലും പറ.
രാധാമണി അമ്മ പേടിച്ചു പോയി.
ഇനി
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. നോക്കിക്കേ,
അതെ അതെ, കൊള്ളാം ക്യാമറ.
നല്ല ക്യാമറ. ഈ ഫോൺ വാങ്ങിച്ചു തന്നതിന് ചേട്ടനോട് ഞാൻ നന്ദി പറയുന്നു. ബാമേ അമ്മ ഇങ്ങനെ വന്നേ. നമ്മളിവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോകുന്നു. എനിക്ക് സോഡ മാത്രമേ ഉള്ളൂ. ഒഴിച്ചു. ശ്രീരാജിനപ്പുറത്ത് കടയുണ്ടേ,
ചോട മാത്രമേ ഉള്ളൂ. ചോട എടുക്കുക.
അതെ അതെ, വേറെ എന്തൊക്കെയല്ലേ?
ശ്രീരാജ് ശ്രീസിനപ്പുറത്ത് കടയുണ്ട്. അപ്പം അവിടുന്ന് കൊണ്ടുവന്നേ സോഡ.
അയ്യോ, 1 മണിയാ കുഞ്ഞിനെന്തോ
സോഡ കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ, സോഡ കാണാൻ പറ്റത്തില്ലല്ലോ.
പൊന്നുവിനെ
കൊടുത്തു. ഗ്യാസ് കുറവാ.
ചക്കിലേ.
പക്ഷെ കടയിൽ സോഡയ്ക്ക് ഗ്യാസ് ഇല്ല, ഗ്യാസ് ഇല്ലാത്ത സോഡ. അപ്പം എല്ലാവരും വാങ്ങിക്കുന്നവർ ശ്രീരാജന്റെ സോഡയ്ക്ക് ഗ്യാസ് ഇല്ല. എല്ലാവരും കടയിൽ നിന്ന് സോഡ വാങ്ങിക്കുമ്പോൾ ഗ്യാസ് ഉള്ള നോക്കി വാങ്ങിക്കണം കേട്ടോ.
ഈ സോഡ നമുക്ക്.
ഇരിക്കുന്നു. വയ്യ എനിക്ക് വർത്താനം പറയാനും വയ്യ, എന്തോ ഒരു അസ്വസ്ഥത. അയ്യ, പെട്ടെന്ന് മാളുവിന്റെ കുഞ്ഞിനെ കൊണ്ടു.
ഞാൻ ഓർത്തുള്ള അമ്മ ഒരുങ്ങാൻ പോയതാണ്. വേറൊരു കൊച്ചച്ഛൻ, ഇത് ഈ കൊച്ചച്ഛൻ്റെ ചേട്ടൻ കൊച്ചച്ഛൻ.
കൊച്ചച്ഛൻ്റെ വല്യച്ഛൻ, ഇതാണ് വല്യച്ഛൻ.
ഗുളികയെല്ലാം കഴിക്കുന്നതല്ലേ? അതാ ഗുളിക കഴിക്കുന്നതിൻ്റെ അനുസരിച്ച് ആഹാരം കൂടെ തരണം.
എല്ലാവരും കണ്ടോ?
എല്ലാം കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അമ്മയ്ക്ക് അതത്ര ഇഷ്ടം. അമ്മ രാമായണം വായിക്കും ഗൈസ്. അമ്മ ഇതൊക്കെ കാണുമ്പോൾ അമ്മ എന്നെ മിക്കവാറും ഇവിടെ നിന്ന് അടിച്ചിറക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സത്യം കരണ്ട് വന്നു ചോറ് കിട്ടണം. Bye bye. ഞങ്ങളുടെ കുഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞിൻ്റെ പുതിയ ഫോട്ടോ ചെയ്ത് കമ്മന്ന് വീണ് കഴിഞ്ഞപ്പോൾ എടുത്തതാ, ഫ്രെയിം ചെയ്ത്. ഒരു ഉറക്കം കഴിഞ്ഞു നോക്കാം. ഞങ്ങൾക്ക് ഊഞ്ഞാലുണ്ട്, ഊഞ്ഞാലാടാനുള്ള പ്ലാൻ. ഹായ് പറയാമേ, അമ്മയും കൂടെ എന്തെങ്കിലും പറ.
പറഞ്ഞോ പറഞ്ഞോ. ആണ്ടാ കൊച്ചൊക്കെ ചെയ്യുന്നില്ല, ആണ്ടാ എന്തോ വയനാട്ടിലൊക്കെ ഉള്ള ആണ്ടാ ഒരു വെളുത്ത കൊച്ച്.
ആ
എന്താ അവള് തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്? ഇടയ്ക്കിടയ്ക്ക് അവരുടെ അമ്മായിമ്മയൊക്കെ കാണിക്കുന്നെന്നുള്ള അവരുടെ അമ്മ മിണ്ടത്തേ ഇല്ല.
അമ്മ പക്ഷെ മിണ്ടിക്കൂ.
എല്ലാം കാണും, എല്ലാം ഉണ്ടാക്കാനും എടുക്കാനും ഒക്കെ.
ഉം.
അവളെല്ലാം ചെയ്യുന്നു. അവർക്ക് വയനാട്ടിലൊക്കെ നല്ലതാണ്.
നല്ല വീഡിയോ.
കാ പറിക്കാനും അതിനും ഇതിനും ഒരു നല്ല ഫലങ്ങൾ.
ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
പിന്നെ അപ്പോൾ അങ്ങോട്ട് പോകാം.
അത് ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ആ.
ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. ചിലപ്പോൾ നാളെ തന്നെ വരാം. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കൂടെ കൂട്ടിക്കോ കേട്ടോ. Tata, bye bye, see you.